നമസ്കാരം. കൊച്ചു കുട്ടികളുടെ വികൃതികൾ കുസൃതികളൊക്കെ ഇഷ്ടപ്പെടാത്തവരായി ആരാണുള്ളത്? നമുക്കെല്ലാം വളരെ ഇഷ്ടമാണ് അതൊക്കെ. പക്ഷേ ഒരു ഔപചാരികമായ ചടങ്ങ് നടക്കുമ്പോൾ അവിടെ നമ്മൾ കുട്ടികളെയും കൊണ്ടുവരുമ്പോൾ അവർ പാലിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. കൊച്ചു കുട്ടികൾക്ക് അതറിയില്ല. പക്ഷേ പലപ്പോഴും ഇക്കാര്യത്തിൽ നട്ടം തിരിഞ്ഞു പോകുന്നത് ഈ കുട്ടികളെ കൊണ്ടുവരുന്ന വീട്ടുകാരാണ്. ട്രംപിൻ്റെ സത്യപ്രതിജ്ഞയുടെ വാർത്തകളുടെ വിശദാംശങ്ങളൊക്കെ മാധ്യമങ്ങളിൽ ഇപ്പോൾ നിറഞ്ഞ് കഴിയുമ്പോൾ ഏറ്റവും ഒടുവിലായി സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ എത്തിയിരിക്കുന്നത് വൈസ് പ്രസിഡന്റ് ജെ ഡി വാൻസിൻ്റെ മക്കൾ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ കാട്ടിയ വികൃതികളെക്കുറിച്ചാണ്. ഏഴും നാലും വയസ്സുള്ള രണ്ട് ആൺകുട്ടികളും മൂന്ന് വയസ്സുകാരി പെൺകുട്ടിയുമാണ്. തങ്ങളുടെ പിതാവ് സത്യപ്രതിജ്ഞ ചടങ്ങിന് ഏറ്റവും നല്ല വേഷവിധാനങ്ങൾ അണിഞ്ഞാണ് ഇവർ ആഹ്ലാദത്തോടുകൂടി അച്ഛനമ്മമാർക്കൊപ്പം അവിടെ എത്തിയത്. എന്നാൽ സത്യപ്രതിജ്ഞാ ചടങ്ങ് ആരംഭിച്ചപ്പോൾ തന്നെ ഇവരുടെ കുസൃതികൾ ആരംഭിക്കുകയായിരുന്നു. അവരുടെ അമ്മയായ ഉഷയാകട്ടെ ആകെ കുടുങ്ങിയ അവസ്ഥയിലുമായി. ചടങ്ങിനിടയിൽ മൂത്ത മകനായ ഇവാൻ ബ്രഷ് എടുത്ത് തൻ്റെ അമ്മയുടെ തല ചീകാൻ തുടങ്ങി. പെട്ടെന്ന് തന്നെ മകനെ വിലക്കിയ ഉഷ അടങ്ങിയിരിക്കാൻ ആവശ്യപ്പെടുന്നു. തുടർന്ന് കാണുന്നത് ഈ മൂത്ത മകൻ വൈസ് പ്രസിഡന്റ് സത്യപ്രതിജ്ഞ ചെയ്യാൻ ഒരുങ്ങിയിരിക്കുന്ന പിതാവിൻ്റെ തലയിൽ ചൊറിയുന്നതാണ്. അദ്ദേഹവും ആകെ അസ്വസ്ഥനാവുന്നുണ്ട്. ഉഷ മകനെ വീണ്ടും പിടിച്ചു മാറ്റി സ്വസ്ഥനായിരിക്കാൻ ആവശ്യപ്പെടുന്നുണ്ട്. അതിനിടയിലാണ് സത്യപ്രതിജ്ഞയ്ക്ക് ഉള്ള വിളി വരുന്നതും ജെ ഡി vance സത്യപ്രതിജ്ഞയ്ക്കായി പോകുന്നു. സത്യ j D vance സത്യപ്രതിജ്ഞ ചൊല്ലുന്ന സമയത്ത് ഉഷയുടെ കയ്യിലുണ്ടായിരുന്ന മൂന്ന് വയസ്സുകാരിയായ മകളും പ്രശ്നമുണ്ടാക്കി തുടങ്ങുന്നു. വല്ലവിധേനയും മകളെയും ഉഷ പറഞ്ഞ് സമാധാനിപ്പിച്ച് ഇരുത്തുകയാണ്. വഴക്ക് പറയുന്നതായിട്ടാണ് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ കഴിയുന്നത്. ഇതൊക്കെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായതോടുകൂടി ഉഷയും കുടുംബത്തെയും അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി പേരാണ് രംഗത്തെത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ കുസൃതികളായ മൂന്ന് മക്കളുള്ള ഏത് അമ്മമാർക്കും ഇത്തരത്തിലുള്ളൊരവസ്ഥ ജീവിതത്തിൽ നേരിടേണ്ടി വരും എന്ന് തന്നെയാണ് പലരും പറയുന്നത്. പല അനുഭവസ്ഥരും ഇക്കാര്യം പറയുന്നുമുണ്ട്. നാല് മക്കളുള്ള താൻ അനുഭവിക്കുന്ന ദുരിതത്തെക്കുറിച്ചാണ് ഒരാൾ സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചിരിക്കുന്നത്. ഏത് സന്ദർഭത്തിലാണെങ്കിലും കുട്ടികൾക്ക് അതിൻ്റെ പ്രാധാന്യം അറിയാത്തത് കൊണ്ട് തന്നെ അവർ എന്നത്തെയും പോലെ അവരുടെ സ്വാഭാവിക രീതിയിൽ പെരുമാറുമെന്നും അതുകൊണ്ട് തന്നെ ഇതിൻ്റെ വീട്ടുകാരെ കുറ്റം പറയേണ്ട കാര്യമില്ല എന്നുമാണ് ചിലർ പറയുന്നത്. എന്നാൽ മറ്റു ചിലർ വിമർശനങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഇത്തരം ചടങ്ങുകളിൽ വളരെ മുൻകൂട്ടി കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കിച്ച ശേഷമാണ് കൊണ്ടുവരാനെന്നും ഔപചാരികമായ ഇത്തരം ചടങ്ങുകൾ നടക്കുന്നതിനിടയിൽ ഇത്തരം കുസൃതികൾ കാണിക്കുന്നത് ഒട്ടും നല്ല കാര്യമല്ല എന്നും ചിലർ വിമർശനം ഉയർത്തുന്നുണ്ട്. j D vance നിക്സണിന് ശേഷം അമേരിക്കയുടെ വൈസ് പ്രസിഡൻ്റാകുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലാണ് നിക്സൺ അമേരിക്കയുടെ വൈസ് പ്രസിഡൻ്റാവുന്നത്. പിന്നീട് അദ്ദേഹം അമേരിക്കൻ പ്രസിഡന്റുമായി. ജെ ഡി വാൻസിനും ഇപ്പോൾ പ്രായം നാൽപ്പത് വയസ്സാണ്. ഭാര്യ ഉഷ മുപ്പത്തൊമ്പതുകാരിയാണ്. അവരൊരു അഭിഭാഷകയാണ്. എന്നാൽ ഇപ്പോൾ മക്കൾക്ക് വേണ്ടി അവർ ജീവിതം മാറ്റിവെച്ചിരിക്കുകയാണ്. മുഴുവൻ സമയവും മക്കളൊപ്പം ചെലവഴിക്കാനാണ് അവർ ഇഷ്ടപ്പെടുന്നത്. അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ, പ്രത്യേകിച്ച് ബിസ്ക്കറ്റ് പോലെയുള്ള വിഭവങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ തനിക്കേറെ സന്തോഷമാണെന്നും കുട്ടികളുടെ പഠിത്തവും അവരുടെ സംരക്ഷണവും അവരുടെ ഇഷ്ടാനിഷ്ടങ്ങളൊക്കെ നോക്കിയാണ് താൻ വീട്ടിൽ ഒരു വീട്ടമ്മയായി തന്നെ കഴിയുന്നത് എന്നുമാണ് അവർ പറയുന്നത്. വലിയ താമസിയാതെ തന്നെ ഇവർ വൈസ് പ്രസിഡന്റിൻ്റെ ഔദ്യോഗിക വസതിയിലേക്ക് താമസം മാറും. ഏതാണ്ട് മുപ്പതോളം മുറികളുള്ള വലിയൊരു കൊട്ടാര സദൃശ്യമായ വീടാണ് വൈസ് പ്രസിഡന്റിൻ്റെ ഔദ്യോഗിക വസതി. നേവിയുടെ ആസ്ഥാനത്തിന് സമീപമാണ് ഈ ഔദ്യോഗിക വസതി സ്ഥിതി ചെയ്യുന്നത്. മുപ്പത് മുറികളുള്ള ഈ വീട്ടിൽ ഈ മൂന്ന് കുട്ടികൾ കൂടി എത്തുമ്പോൾ ഇനി കുസൃതി ഏത് തരത്തിലൊക്കെ ആയിരിക്കും മാറുക എന്ന ആശങ്കയിലാണ് ഇതിപ്പോൾ ഇതെല്ലാം കാണുന്ന സമൂഹ മാധ്യമങ്ങളിലെ വായനക്കാരും പ്രേക്ഷകരും എല്ലാം തന്നെ.